ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ Virat Kohli എത്രയും പെട്ടെന്ന് ഫോമിലേക്ക് തിരിച്ചെത്തണമെന്ന് മുൻ ഇന്ത്യൻ പരിശീലകനും കമന്റേറ്ററുമായ Ravi Shasthri. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് Virat Kohli ഇന്ത്യൻ ജേഴ്സിയിലേക്ക് തിരിച്ചെത്തുന്നത്. ഫെബ്രുവരിയിൽ ചാമ്പ്യൻസ് ട്രോഫിയിലാണ് അദ്ദേഹം അവസാനമായി അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചത്. ഓസീസിനെതിരെ ആദ്യ രണ്ട് ഏകദിനങ്ങളിലും വിരാട് കോഹ്ലിക്ക് റൺസെടുക്കാൻ സാധിച്ചിരുന്നില്ല. അതിന് പിന്നാലെയാണ് Ravi Shasthri വിരാട് കോഹ്ലിയെക്കുറിച്ച് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹം വേഗത്തിൽ ഫോമിലേക്ക് തിരിച്ചെത്തേണ്ടതുണ്ട്. ഇന്ത്യയിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ സ്ഥാനങ്ങൾക്ക് വേണ്ടി മറ്റു താരങ്ങൾ മത്സരിക്കുകയാണ്. വിരാട് കോഹ്ലിക്ക് രണ്ട് അവസരങ്ങൾ നഷ്ടമായി. അദ്ദേഹത്തിന്റെ ഫുട് വർക്കിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അത് പലപ്പോഴും സംഭവിക്കാറില്ല. ഏകദിന ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ റെക്കോർഡ് അസാധാരണമാണ്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി രണ്ട് തവണ റൺസെടുക്കാതെ പുറത്താകുന്നത് നിരാശയുണ്ടാക്കുമെന്ന് ശാസ്ത്രി പറഞ്ഞു. രണ്ടാം ഏകദിനത്തിലും പൂജ്യത്തിന് പുറത്തായതോടെ കരിയറിൽ ആദ്യമായി തുടർച്ചയായി രണ്ട് ഏകദിന മത്സരങ്ങളിൽ പൂജ്യത്തിന് പുറത്തായി എന്ന നാണക്കേടിന്റെ റെക്കോർഡ് വിരാട് കോഹ്ലിയുടെ പേരിലായിരുന്നു. പെർത്തിൽ നടന്ന ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ഏകദിനത്തിൽ എട്ട് പന്ത് നേരിട്ട് പൂജ്യത്തിന് പുറത്തായ Virat Kohli അഡ്ലേഡിൽ നാലാം പന്തിൽ പുറത്തായിരുന്നു.